ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് Kottyam ജില്ലയിൽ ഏറ്റുമാനൂർ Pala റോഡിൽ കൂടല്ലൂർ, കൂടല്ലൂരിൽ നിന്ന് ഏതാണ്ട് അറുന്നൂറ് മീറ്റർ മാത്രം മാറി ബസ് റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടിലായിട്ടുള്ള അടിപൊളി ഒരു പതിനാറ് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. വാസ്തു ഉത്തമമായ പ്ലോട്ടാണ്. നേരെ കിഴക്ക് ദർശനത്തിലോ വടക്ക് ദർശനത്തിലോ വീട് വെക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടും. വെള്ളം കയറുന്ന ഏരിയ അല്ല. ആ കാണുന്നതാണ് ബസ് റോഡ് വരുന്നത്. അടിപൊളി ഒരു പ്ലോട്ടാണ്, അടിപൊളി ഏരിയയാണ്. ഹൈവേയിൽ നിന്ന് ഏതാണ്ട് അറുന്നൂറ് മീറ്റർ മാത്രം ദൂരം. മൊത്തം കപ്പയും വാഴയും ഒക്കെ വെച്ചിരിക്കുകയാണ്. ന്യായമായ നീളവും വീതിയുമുള്ള അടിപൊളി ഒരു പ്ലോട്ടാണ്. സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ചെറിയ മാറ്റമൊക്കെ വന്നേക്കാവുന്നതാണ്. ഇവിടെയൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി തന്നെയാണ്. Kottyam ജില്ലയിൽ ഏറ്റുമാനൂർ Pala ഹൈവേ കൂടല്ലൂർ, ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി. അടിപൊളി പതിനാറര സെൻറ്റ് പ്ലോട്ട്. വാസ്തു ഉത്തമമായ നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ ഉപയോഗിക്കാവുന്ന കിണർ വെള്ളം കിട്ടുന്ന മനോഹരമായ സ്ഥലമാണ്. അടുത്തൊക്കെ അടിപൊളി വീടുകളാണുള്ളത്. സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപ പറയുന്നു. മനോഹരമായ ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.